ഞാൻ അനിയത്തിമാരോട് മനസ്സ് തുറന്ന് ചോദിക്കുകയാണ്, ഈ പറഞ്ഞ മൂന്ന് കാര്യം ഈ പറഞ്ഞ മൂന്ന് കാര്യം മറുപടി, ശക്തമായ ഭാഷയിലുള്ള മറുപടി, രൂക്ഷമായ നോട്ടം, അതേപോലെ തന്നെ ശബ്ദമുയർത്തിയുള്ള സംസാരം, ഇത് മൂന്നും ഞങ്ങളാരും ഞങ്ങളുടെ മാതാപിതാക്കളോട് ചെയ്യാറില്ല എന്ന് പറയാൻ പറ്റുന്ന എത്ര മക്കൾ ഈ കൂട്ടത്തിലുണ്ടാകും? നമ്മൾ ആലോചിക്കണം. തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം, തിരുത്താനുള്ള അവസരം നമ്മുടെ മുമ്പിലുണ്ട്. അത് തിരുത്തണം, അത് തിരുത്താൻ നമുക്ക് കഴിയണം. അത് തിരുത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ വേദനിക്കുന്ന ചില രംഗങ്ങളുണ്ട്. അതേതാ രംഗം എന്നറിയോ? ഉമ്മ മരിച്ചു എന്ന് കേൾക്കുന്ന ഒരു ഫോൺ കോള് നമ്മുടെ മൊബൈലിലേക്ക് വരുന്ന ഒരു ദിവസമാണത്. അതൊരു വല്ലാത്ത ദിവസമാണത്. ഉമ്മ മരിച്ചു എന്നുള്ളൊരു ഫോൺ കോള് സാറ് വന്നിട്ട് പറയണം, മോളെ ഉമ്മക്ക് എന്തൊരു അസുഖമുണ്ട്, എന്തോ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, മോളൊന്ന് ചെല്ലണമെന്ന് പറയുമ്പോൾ അവിടുന്ന് ഒരു വാഹനത്തിൽ കയറി ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ ഉള്ളിൻ്റെ ഉള്ളിൽ പിടക്കുകയാണ്. നമ്മൾ പറയുന്നത് അറിയോ, പഠിച്ചോനെ എൻ്റെ ഉമ്മച്ചിക്കൊന്നും വരരുതെന്ന് പറയും. വീട്ടിലേക്ക്, ഹോസ്പിറ്റലാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നത് വീട്ടിലേക്കാണ്. അവിടെ പിന്നെ വീടിൻ്റെ മുറ്റം നിറയെ ആളുകളാണ്. വീട്ടിൻ്റെ ഉള്ളിൽ രണ്ട് പലകളുള്ള കട്ടിലിൻ്റെ മുകളിൽ വെള്ള തുണി വിരിച്ച് കിടത്തുന്ന പ്രിയപ്പെട്ട ഉമ്മാനെ കാണുന്ന ഒരു ദിവസമുണ്ട്. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസും ആഫിയത്തും നൽകട്ടെ. നിങ്ങൾ അവിടത്തേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഇച്ചാത്ത ആ മയ്യത്തിനോട് ചേർന്ന് നിന്ന് കരയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി, പ്രിയപ്പെട്ട ബ്രദർ, നമ്മുടെ സഹോദരൻ അവിടുന്ന് കരയാണ്. ഇതൊക്കെ കണ്ടിട്ട് ബേജാറായിട്ട് നമ്മൾ ചോദിക്കുകയാണ്, എന്താ ചോദിക്കുന്നതെന്നറിയോ? എൻ്റെ ഉമ്മച്ചി മരിച്ചു എന്ന് ചോദിക്കുകയാണ്. അവിടെ മുട്ടുകുത്തിയിരുന്ന് അവിടുന്ന് മുഖത്തുനിന്ന് മാറ്റിത്തരുന്ന തുണി മാറ്റി നെറ്റിത്തടത്തിലൊരു മുത്തം വെക്കുമ്പോൾ ഓർമ്മ വരും ഇന്നലകളിൽ പറഞ്ഞ ഓരോ വാക്കുകളും അവരോട് ചെയ്ത ഓരോ കർമ്മങ്ങളും മനസ്സിലേക്ക് ഓർമ്മ വരും, മനസാക്ഷി കുത്തുവരും. അപ്പോഴാണ് നമ്മൾ ഓർക്കുന്നത്, അള്ളാഹുവേ തിരുത്താൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ, മാപ്പ് ചോദിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന വേദനയും സങ്കടവും അവിടെയാണ് വരിക. കണ്ണ് നഷ്ടപ്പെട്ടിട്ട് അവിടെ കണ്ണിൻ്റെ വില അറിയുള്ളൂ, കാല് നഷ്ടപ്പെടുമ്പോഴേ കാലിൻ്റെ വില അറിയുള്ളൂ, ഉമ്മ നഷ്ടപ്പെടുമ്പോഴേ ഉമ്മൻ്റെ വില അറിയുള്ളൂ.
وبكت شوقا إليه.